ഹലോ, എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Sweet Potato കൊണ്ടുള്ള ഒരു ടീ സ്നാക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി അര കിലോയുടെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ച് കഴുകിയെടുക്കാം. കഷ്ണങ്ങൾ കുക്കറിലേക്കിട്ട് അല്പം വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ തന്നെ വേണമെന്നില്ല, വേറെ പാത്രത്തിനകത്തിട്ടാണേലും വേവിച്ചെടുക്കാം. Sweet Potato നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
Sweet Potato പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റിയെടുക്കാം. ഇതൊന്ന് നമുക്ക് മാഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഫോർക്കോ സ്പൂണോ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ Sweet Potato നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം.
കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. മുതിർന്നവർക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കട്ടിയുള്ള പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അധികം എണ്ണയുടെ ആവശ്യമില്ല. ഇതൊന്ന് തിരിച്ചു മറിച്ചും ഇട്ട് എടുത്താൽ മതി. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം.
ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുത്തു.
രണ്ട് വശവും മറിച്ചിട്ടിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. വെന്ത പൊട്ടറ്റോ ആണല്ലോ, അപ്പം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു വലിയ പൊട്ടറ്റോ ആണ് എടുത്തത്. ഒരു ഏഴെണ്ണം കിട്ടി. ചെറുതായിട്ടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് വേണേലും ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവം, അത്രയും വലുപ്പം. ഇനി ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. Sweet potato snacks ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ പൊട്ടറ്റോ, Sweet Potato അഥവാ മധുരക്കിഴങ്ങ് വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പുഴുങ്ങി തന്നെ കഴിക്കണ്ടല്ലോ. പൊട്ടറ്റോ, Sweet Potato കൊണ്ട് ഒത്തിരി വെറൈറ്റി റെസിപ്പീസുണ്ട്. ഞാനൊരു പായസത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.